അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നളന്ദ സമസ്ത കോഴിക്കോട് അധ്യക്ഷന് മായിനാജിയാണ്. അഥവാ നളന്ദയിൽ നടന്ന സമസ്ത ആദർശ സംരക്ഷണ സംഗമം, ആദർശ സംരക്ഷണ സംഗമം. ആ നളന്ദ സമസ്ത എന്ന് പേരിട്ടാൽ മതി. നളന്ദ സമസ്ത കോഴിക്കോട്, അതാണ് നല്ലത്. ഏതായാലും നമ്മളെ അതിന്റെ ആൾക്കാർ പുത്തനഴി, അതുപോലെ കുട്ടിഹസൻ ദാരിമി, കല്ലായി, എടക്കര മൂലിയർ, പൂക്കോട്ടൂർ, കൂടത്തായി, ജബ്ബാറാജി, ഓണംപള്ളി, അതുപോലെ ഉറുപ്പിയിലരക്കലോട്ടമാതിരി വേറെ കുറച്ച് മൂല്യന്മാരും കൂടി അതിൽ കാണാൻ സാധിച്ചു. ഏതായാലും ആവട്ടെ, ഇവരുടെയൊക്കെ അധ്യക്ഷനാണ് ആര്? നമ്മളെ മായിനാജി. മായിനാജി അധ്യക്ഷ പ്രസംഗങ്ങൾ കയ്യലോ ഉദ്ഘാടനങ്ങളുടെ കയ്യലോട് കൂടെ ആകെ മേപ്പെട്ടു നോക്കി. ഭയങ്കര രസമായി അത്. പരിപാടിയുടെ നമ്മളെ നളന്ദ സമസ്ത കോഴിക്കോട് നളന്ദ സമസ്തയുടെ പരിപാടി കഴിഞ്ഞപ്പോൾ, നളന്ദ സമസ്തയുടെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓല് നല്ല പ്രചരണം നടത്തിയല്ലോ. സോഷ്യൽ മീഡിയയിൽ നല്ല പ്രചരണം നടത്തി. നല്ല പ്രചരണം നടത്തിയിട്ട് നോക്കണ സമയത്ത് സുബ്ഹാനല്ലാ, ആളെ കാണുന്നില്ല. കാരണം ഇ കെ വിഭാഗം സമസ്തയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്ത് സമ്മേളനം ഉണ്ടെങ്കിലും നമ്മുടെ പൂക്കോട്ടൂർ അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രഭ പൂക്കോട്ടൂരിന്റെ ഉജ്ജ്വല പ്രഭാഷണം നടക്കാനിരിക്കുന്നു എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അത് ആളുകൾക്കൊരു ആവേശം കൊള്ളിക്കാൻ വേണ്ടിക്കൊണ്ട. അങ്ങനെയായിരുന്നു ആള് അബ്ദുസമദ് പൂക്കോട്ടൂർ. പക്ഷേ അബ്ദുസമദ് പൂക്കോട്ടൂർ പൂക്കോട്ടൂരിന്റെ വില കളഞ്ഞു. അബ്ദുസമദ് പൂക്കോട്ടൂർ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ വില കള സ്വന്തമായിട്ട് എടുത്തു കളഞ്ഞു. അതാ ഇപ്പം ഉണ്ടായത്. കാരണം അവിടെ സമസ്തക്ക് അധ്യക്ഷനായിട്ട് ഇരിക്കുന്നുണ്ട് ആര്? ജിഫ്രി തങ്ങൾ. ആ ജിഫ്രി തങ്ങൾ അധ്യക്ഷനായിട്ട് ഇരിക്കുമ്പോൾ ഈ മായിനാജിനെ കൊടുന്ന് കണ്ട് അധ്യക്ഷനാക്കിയത് ആരാണ്? ഈ അബ്ദുസമദ് പൂക്കോട്ടൂരല്ലേ? പൂക്കോട്ടൂരാണ് അധ്യക്ഷനാക്കിയത് എന്നുള്ളതിൽ യാതൊരു സംശയമല്ല. അബ്ദുസമദ് പൂക്കോട്ടൂർ തന്നെയാണ് മായിനാജിനെ അധ്യക്ഷനാക്കിയത്. എന്നിട്ട് സമസ്ത സമസ്ത എന്നിങ്ങനെ പറയും ചെയ്യുക. അതിന് നളന്ദ സമസ്ത എന്ന് തന്നെ പേരിട്ടളി. നളന്ദ സമസ്ത എന്ന് തന്നെ പേരിടുക, അതന്നെ നല്ലത്. ഏറ്റവും ഉചിതമായൊരു പേര് നളന്ദ സമസ്ത പൂക്കോട്ടൂർ. ഏ നളന്ദ സമസ്ത പൂക്കോട്ടൂർ അല്ലെങ്കിൽ നളന്ദ സമസ്ത മായിനാജി.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് കാണ്ട് ആക്കുക നല്ലത്. ഏതായാലും ആവട്ടെ, ഈ മായിനാജ് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ അധ്യക്ഷനായിട്ട് ഇങ്ങനെ കസാലയിൽ നെളിഞ്ഞിങ്ങനെ കുത്തിരുന്ന് നോക്കണ സമയത്ത് സുബ്ഹാനല്ലാ, സദസ്സിൽ ആളെ കാണുന്നില്ല. ഇനിയെങ്ങാനും സദസ്സൊന്ന് ആ വീഡിയോയിൽ പിടിച്ചുകാണ്ട് വിട്ടാത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി അധ്യക്ഷ പ്രസംഗം, ഈ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് അധ്യക്ഷ പ്രസംഗം നടത്തുന്ന സമയത്ത് നമ്മളെ അധ്യക്ഷനായ മായിനാജി പറയാണ്, പത്രക്കാരോട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഉദ്ഘാടന ഉൽ വേദി ഉദ്ഘാടന സെക്ഷൻ പിടിക്കാനുള്ള പൂർണ്ണമായിട്ടും പിടിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് തന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് മാറി നിൽക്കണം. ആ ആ ആ നിങ്ങളൊന്ന് പൊണഞ്ഞ് ഞങ്ങൾക്ക് രഹസ്യ ചർച്ചയാണ്, ഇനി മണിയറയിലെ പരിപാടിയാണ് ഇനി നടക്കാനിരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് പോണം. ഇത് നിങ്ങൾ പിടിച്ചല്ലേ, ഇനി നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമല്ല. ആ ആ അല്ല കോള എന്ന് കേട്ടോ കാണി മായിനാജി പറയണത്. അത് കേട്ടാൽ തന്നെ നമുക്ക് ചെറിയ തരും.
ഇനി ഞങ്ങളുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് പുറത്തോട്ട് വിടേണ്ടത് നിങ്ങളെ ഏൽപ്പിക്കും.
എന്തായാലേ ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നൊരു പെടല് പെട്ടൊരു പെടല് സുബ്ഹാനല്ലാഹ്.
ഇത് കഴിഞ്ഞതിന് ശേഷം പത്രങ്ങളെ കാണുകയോ അറിയിക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഇത് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് രഹസ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട
മീഡിയക്കാരോട് പറയണം, ഇനി ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ചില കാര്യങ്ങൾ പത്രത്തിൽ കൊടുക്കേണ്ട നിങ്ങൾക്ക് തരണ്ട്, കൊടുക്കേണ്ട നിങ്ങൾക്ക് വേറെ തരണ്ട്, ഞങ്ങൾക്ക് രഹസ്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അത് നിങ്ങൾക്ക് പുറത്തേക്ക് വിടാൻ തരൂല. അപ്പം അത് പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും ചർച്ച ഇപ്പം എന്താണ് അറിയോ, ഇപ്പോൾ ഈ നളന്ദ നളന്ദ സമസ്തയിൽ ഇപ്പോൾ അധ്യക്ഷനായിട്ട് ഇയാളാണല്ലോ ഉള്ളത്. ശരിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ആരാണ്, അധ്യക്ഷൻ ആരാണ്? ജിഫ്രി തങ്ങളാണ്. ഇവനിപ്പോൾ ആ ജിഫ്രി തങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ ജിഫ്രി തങ്ങൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുക വേണ്ടത് നളന്ദ സമസ്ത പിന്നെ കാലിക്കറ്റിൻ്റെ ഈ പ്രസിഡന്റ് പിന്നെ അധ്യക്ഷന് എന്താ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചർച്ച വളരെയധികം എന്തൊക്കെ കാട്ടിക്കൂട്ടേണ്ടതെന്ന് അറിയില്ല. ഏതായാലും നമ്മളുടെ നളന്ദയുടെ അധ്യക്ഷനും പൂക്കോട്ടൂരും ആണ് ഇതിൻ്റെ സൂത്രധാരികൾ. ഓരാണ് ഇതിൻ്റെ സൂത്രങ്ങൾ, ഓരടുത്താണ് ഇതിൻ്റെ കിടക്കണത്. പിന്നെ ഈ പിന്നെ പൂക്കോട്ടൂർ വല്ല കയ്യൊയ്യാണ്, അതൊന്നും ഇനി നടക്കൂല. ഏതായാലും പറയട്ട മായിനാജി.
സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ കൂടിയ ആളുകൾ.
സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ കൂടിയ ആളുകൾ എന്നല്ല പറയേണ്ടത്, സമസ്തയിലെ കുത്തിത്തിരിപ്പുകാരാണ് ഇവിടെ കൂടിയ ആളുകൾ. സമസ്തയിലെ കുത്തിത്തിരിപ്പുകാരാണ് ഇവിടെ കൂടിയ ആളുകൾ. നളന്ദയിൽ കൂടിയത് സമസ്തയുടെ കുത്തിത്തിരിപ്പുകാരാണ്. ആ കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദായ പൂക്കോട്ടൂര്, അതുപോലെ തന്നെ നമ്മളെ കൂടത്തായി, ഓണംപള്ളി, അതുപോലെ തന്നെ നമ്മളെ പുത്തനഴി. ഔ പുത്തനഴിയൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, ഭയങ്കര രസമുണ്ട്. ഏതായാലും ഇവരുടെയൊക്കെ അധ്യക്ഷനാണ് മായീൻ ഹാജി. അപ്പോൾ സമസ്തയുടെ പ്രവർത്തകരല്ല, സമസ്തയിലെ കുത്തിത്തിരിപ്പുകാരായ ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. നമുക്കിവിടെ രഹസ്യമായിട്ടൊരു യോഗ കാര്യം ചർച്ച ചെയ്യാനുണ്ട്. അത് ഞങ്ങൾ ചർച്ച ജിഫ്രി തങ്ങളെ മാറ്റിയിട്ട് അങ്ങോട്ട് ആരെ വെക്കണം, അതുപോലെ ആലിക്കുട്ടി വലിയരെ മാറ്റി അങ്ങോട്ട് ആരെ വെക്കണം, എം ടി ഉസ്താദിനെ മാറ്റിയിട്ട് അങ്ങോട്ട് ആരെ തീരുമാനിക്കണം എന്നുള്ള ഒന്ന് രണ്ട് കുത്തിത്തിരിപ്പിൻ്റെ ചർച്ചകൾ ഞങ്ങൾക്ക് നടത്താനുണ്ട്. പുറത്തേക്ക് വിടാൻ പറ്റൂല, അത് നിങ്ങൾക്ക് തരാനായിട്ടില്ല, ഞങ്ങൾ ആവശ്യം വരുമ്പോൾ തരണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടിയിരിക്കണത്. പക്ഷെ അത് പാളിപ്പോയി, പാളി.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ആനുകാലികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം പൂർണ്ണമായി നിങ്ങൾക്ക് എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു.
പൊന്നാരമായും കാക്ക, ഇത് മൊത്തം എല്ലാവരുടെ എത്തിക്കണം കേട്ടോ. നിങ്ങൾ നളന്ദയിലേക്ക് പോണത് വരെ, അവിടുന്ന് അങ്ങോട്ട് പന്തൽ പൊളിച്ച് ഒഴിവായി വരുന്നത് വരെ എല്ലാ എല്ലാ പരിപാടിയും പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ഒന്നും രഹസ്യം നടന്നിട്ടില്ല. രഹസ്യം ആക്കാനായി അയച്ചിട്ടില്ല ഞങ്ങളെ. രഹസ്യമുണ്ട് നിങ്ങൾ പറയലോട് കൂടെ അവിടെ എല്ലാവരും ഫോൺ ഓണാക്കി. അതാ ഉണ്ടായത്.
ഇനി നിങ്ങൾ ഒന്ന് തൽക്കാലം ഒന്ന് ഒഴിവാക്കി തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്. വൈറ്റ് തരാം, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വൈറ്റ് തരും, പത്രസമ്മേളനം നടത്തും, പത്രക്കുറിപ്പ് തരും, ഒക്കെ തരും.
മായിനാജിക്കനെ ചിറി വരുന്നുണ്ട്, ഇതൊരു തട്ടിപ്പാണല്ലോ പടച്ചോനെ ഈ നടത്തുന്നത്. ഏ മായിനാജിക്കനെ ചിരി വരുന്നുണ്ട്. മായിൻഹാജി പറയാം, നിങ്ങൾക്ക് പിന്നെ പത്രസമ്മേളനം നടത്താൻ നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ വിവരങ്ങളൊക്കെ തരാം, ഞങ്ങൾ രഹസ്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടേണ്ടതുണ്ട്. രഹസ്യമായിട്ട് കൂടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാരെന്ത് ചെയ്തു? ആ ആ പിന്നെ ആൾക്കാർ പോകൂലേ. അങ്ങനെയാണ് ഇപ്പം അങ്ങനെയൊക്കെ പറയേണ്ടത്. ഇത് മായിൻഹാജി എടുത്തൊരു തന്ത്രമാണോന്ന് അതും അറിയില്ല. പക്ഷേ ചാനലുകാരോട് പോകാൻ പറഞ്ഞപ്പോൾ ഓല് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനേക്കാൾ ക്ലിയറായിട്ട് ഐഫോണിൽ ആൾക്കാർ പിടിച്ചു പരിപാടി, അത്രയും പരിപാടികളൊക്കെ പിടിച്ചു. ഏതായാലും നളന്ദ സമസ്ത പ്രസിഡന്റ് നമ്മളെ മായിൻഹാജി, നളന്ദ നളന്ദ സമസ്ത പ്രസിഡന്റ് മായിൻഹാജി, അതിൻ്റെ ജനറൽ സെക്രട്ടറി പൂക്കോട്ടൂർ, നളന്ദ സമസ്ത പൂക്കോട്ടൂർ സെക്രട്ടറി പൂക്കോട്ടൂർ. പിന്നെ അതിൻ്റെ മുഷാവറ മെമ്പർമാരാണ് നമ്മളെ പുത്തനഴി, പിന്നെ അതുപോലെ തന്നെ കല്ല, അബ്ദുറഹ്മാൻ കല്ല കല്ലായി, അതുപോലെ തന്നെ നമ്മളെ ദജ്ജാൽ ദാരിമി എന്ന് പറയുന്ന കുട്ടി എസ് എൻ ദാരിമി, അതുപോലെ തന്നെ നമ്മളെ ഓണംപള്ളി, ഇവരൊക്കെ അതിന്റെ പിന്നെ മുഷാവറ മെമ്പർമാരാണ്. മെമ്പർമാർ ഒരുപാടുണ്ട്. ഏതായാലും വല്ലാത്തൊരു കോളന്നെയാണ് നമ്മളെ ഈ മായിനാജിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിലൂടെ അങ്ങോട്ട് പോരുന്ന ആൾക്കാർ. ഏതായാലും വല്ലാത്ത രസമുണ്ട് കേട്ടോ.